അല്ല, ഈ വട്ടിയൂർക്കാവിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് സ്വരാജ് ഹോട്ടൽ. 96 വർഷത്തെ വലിയ പാരമ്പര്യം. ആ കട മതിയാക്കുകയാണ്. അങ്ങനെ ആ വിവരം അറിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തുന്നത്.
അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിനം തന്നെ, എപ്പടി തോന്നുന്നത്?
ஓ, லாஸ்ட் ரொம்ப ஏதோ விட்டு விட்டு போனது போல இருக்குன்னு. വളരെ സങ്കടത്തോടെയാണ് ഇന്ന് ആഹാരം കഴിക്കുന്നത്.
സ്വരാജ് ഹോട്ടലിലെ അവസാനത്തെ രസവടയാണ് കേട്ടോ ഇത്. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ 14-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, വട്ടിയൂർക്കാവിലാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ കണ്ട് ഇനി ആരും ഇങ്ങോട്ട് കഴിക്കാൻ വരണ്ട കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോ പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ കട തന്നെയായ സ്വരാജ് ഹോട്ടൽ ഏകദേശം 96 വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലുണ്ട്. വെജിറ്റേറിയനാണ് കേട്ടോ, പ്യുവർ വെജിറ്റേറിയനാണ്. ഇന്നത്തെ ദിവസം, അതായത് മെയ് 17 2024 വെള്ളിയാഴ്ച അടയ്ക്കുകയാണ് കേട്ടോ. അതായത് വട്ടിയൂർക്കാവിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കട അവർ ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ അത് ആ ഭാഗങ്ങളെല്ലാം ഇടിച്ച് മാറ്റുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ ഈ കട ഉണ്ടായിരിക്കുന്നതല്ല, നമുക്ക് ഇനി മുതൽ ആ ഒരു രുചിയേറുന്ന ഫുഡും കിട്ടുന്നതല്ല. ഞാൻ ഈ കട തുറന്ന സമയത്ത്, അതായത് കുറേ നാളത്തിന് ശേഷം, ഇടവേളയ്ക്ക് ശേഷം തുറന്ന സമയത്ത് രാവിലെ വന്ന് വീഡിയോ എടുത്ത്
ഞാനാണ് സോഷ്യൽ മീഡിയയ്ക്ക് പരിചയപ്പെടുത്തിയത്.
അതിനുശേഷം ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഈ രുചി അറിയാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതുവരെയ്ക്കും എൻ്റെ വെജ് സീരീസ് സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വെജിറ്റേറിയൻ ഫുഡിൻ്റെ വീഡിയോസ് വരാനുണ്ട്.
ഏകദേശം 96 വർഷത്തെ കഥ പറയാനുണ്ട് നമ്മുടെ ഈ സ്വരാജ് ഹോട്ടലിന്. കട അടയ്ക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ രാവിലെ മുതൽ നല്ല തിരക്കാണ്. രാവിലെ നമ്മൾ ഉദ്ദേശിച്ച വട ഐറ്റംസ് ഒന്നും കിട്ടിയില്ല കേട്ടോ. കട അടയ്ക്കുന്നത് കൊണ്ട് എല്ലാവരും ഒരുപാട് ഓർഡർ ചെയ്ത് വന്ന് കഴിച്ചു. അങ്ങനെ എല്ലാം നേരത്തെ തീർന്നു പോയി. അല്ലെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കാരവടയൊക്കെ നമുക്ക് രാവിലെ തന്നെ കഴിക്കാമായിരുന്നു. ഇതെല്ലാം ഇവിടുത്തെ നാട്ടുകാരാണ് കേട്ടോ. കൂടുതൽ ആൾക്കാരും കഴിക്കാൻ വരുന്നത് നാട്ടുകാരാണ്. പിന്നെ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞാണ് പുറത്തുള്ള ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. എന്നും രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന കടയാണ്. വൈകുന്നേരം 8 മണിയോടുകൂടിയാണ് അടച്ചിരുന്നത്. എപ്പോഴും വന്നാലും നമുക്ക് ദോശയും ചമ്മന്തി ഇവിടെ വന്ന് കഴിക്കാം. അതുകൊണ്ട് ഞാൻ തന്നെ എവിടെ പോയാലും ധൈര്യമായിട്ട് 8 മണിക്ക് മുമ്പ് ഇവിടെ എത്തി ഇതെല്ലാം കഴിക്കാറുമുണ്ട്. ഇത്രയേറെ വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ പഴയ ഒരുപാട് ആൾക്കാരുടെ സ്ഥിരം കണ്ടുമുട്ടുന്ന ഒരു കേന്ദ്രം കൂടിയാണ്.
ഗോമ, അപ്പോൾ നമ്മൾ കടയെന്ന് ലാസ്റ്റ് ദിവസമാണല്ലേ, എന്താണ് പറയാനുള്ളത്?
അതെ. എനിക്കൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കട ഞാൻ അവിടെ തുടങ്ങും. കട ഇത് വേറെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറേ ആൾക്കാരൊക്കെ വന്നായിരുന്നോ?
ആ, ഉണ്ട്. പഴയ ആൾക്കാരൊക്കെ ഒരുപാട് പേര് വന്നു.
വന്ന്.
എല്ലാവരും വന്നു.
അപ്പോൾ നമ്മളിന്ന് രാത്രി എത്ര മണിക്ക് അടയ്ക്കും?
ആ, ഇന്ന് 8 മണിക്ക് അടയ്ക്കും. 8 മണി വരെ ഉണ്ട്.
അതോടെ ക്ലോസ് ചെയ്യണം അല്ലേ?
8ഓടെ ക്ലോസ് ചെയ്യുക.
അപ്പോൾ ഇനിയും കട വരും എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
വരും വരും വരും. ഞാൻ സ്ഥലം ആയാലും അത്രയും പെട്ടെന്ന് തുടങ്ങാനാണ് ശ്രമിക്കണത്.
ആ
സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക.
ശരി.
അവരുടെ ഈ കൊച്ച് അടുക്കളയ്ക്കുള്ളിൽ നിന്നാണ് ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ തീന്മേശയിലേക്ക് വരുന്നത്. ഒരുപാട് എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ അപ്പവും ദോശയും പുട്ടും എല്ലാം സമയത്തിനനുസരിച്ച് ഈ ഒരു ചെറിയ അടുക്കളയിൽ നിന്നാണ് വരുന്നത്. ഇതാണ് കേട്ടോ അവിടുത്തെ മെയിൻ ദോശക്കല്ല്. ഇതാണ് ആ ദോശയുടെ വലിപ്പവും ഇതാണ് നമ്മുടെ ദോശ മാസ്റ്റർ അടിക്കുന്ന ദോശയുടെ സ്പീഡും കേട്ടോ. ഇതുപോലെ ലക്ഷക്കണക്കിന് ദോശകളാണ് ഇവിടെ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പ്രതീക്ഷിച്ചു കൊണ്ടാണ് ഒരുപാട് ആൾക്കാരും ഈ കട തേടി തന്നെ വരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് അവരുടെ ദോശയും തേങ്ങാ ചമ്മന്തിയും കഴിക്കാനാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു കട തേടി എത്തുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു വിഷമം തന്നെയാണ് ഈ കട അടയ്ക്കുന്നത്. ഇനി നമ്മുടെ നാട്ടുകാരനായ സ്റ്റീഫൻ സാറിനോട് ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കാം.
ഒരു സങ്കടമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഏത് സമയത്ത് ഓടി വരാം, മനസ്സിന് സന്തോഷകരമായിട്ട് ആഹാരം കഴിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കട ഇനി ഒരിടത്തും കിട്ടില്ല. വർഷങ്ങൾ കൊണ്ട് ഇവിടെ നിന്ന് കഴിക്കുക. ഞാൻ മാത്രമല്ല, എൻ്റെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്ന് ദോശയും ചമ്മന്തിയും ആ രസത്തോടെ കഴിക്കാം. അങ്ങനെ രസകരമായൊരു അത് സ്ഥാപനമായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് നിർത്താമെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അത് മനസ്സിന് വല്ലാത്തൊരു വിഷമം.
MLA, നമ്മുടെ കട ഇന്നും കൂടെ ലാസ്റ്റാണ്. ഏകദേശം 96 വർഷമായി തുടങ്ങിയിട്ട്. അപ്പം എന്താണ് MLAയുടെ ഒരു അഭിപ്രായം?
അല്ല, ഈ വട്ടിയൂർക്കാവിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് ഈ ചുക്കിൻ്റെ കട എന്നറിയപ്പെടുന്ന സ്വരാജ് ഹോട്ടൽ. 96 വർഷത്തെ വലിയ പാരമ്പര്യമാണ്. അപ്പോൾ നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനത്തിൻ്റെ ഭാഗമായി ഇന്ന് ആ കട മതിയാക്കുകയാണ്. അങ്ങനെ ആ വിവരം അറിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. 2 ദിവസം ഇവിടെ നിന്ന് കഴിക്കുകയുണ്ടായി. അപ്പോൾ വട്ടിയൂർക്കാവിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്വരാജ് ഹോട്ടൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ഇവിടെ വന്ന് കാപ്പി കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് എവിക്ഷൻ നോട്ടീസ് കൊടുത്ത് ഇന്ന് അദ്ദേഹം കട ഔപചാരികമായി മതിയാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം റിഹാബിലിറ്റേഷൻ്റെ ഭാഗമായി വട്ടിയൂർക്കാവിൽ നമ്മൾ നിർമ്മിക്കുന്ന റിഹാബിലിറ്റേഷൻ കോംപ്ലക്സിൽ പുതിയ കട ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വട്ടിയൂർക്കാവുക്ക് നിരാശപ്പെടേണ്ട കാര്യമില്ല. അവിടേക്ക് ഈ കട പിന്നീട് മാറ്റി പ്രവർത്തിപ്പിക്കാൻ വേണ്ടി കഴിയും. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം യാഥാർത്ഥ്യമാകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് കട അടയ്ക്കുന്നതിനൊപ്പം എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ ഒരു കട അടയ്ക്കുന്നത് അറിഞ്ഞിട്ടാണ് ഒരുപാട് ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു ബൈറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ MLAയും ഇടയ്ക്കിടയ്ക്ക് ഇതുവഴി പോകുമ്പോൾ കഴിക്കാറുമുണ്ട്. അങ്ങനെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കട ഇന്നത്തെ ദിവസം അടയ്ക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ദോശ മാസ്റ്ററിനും എന്തോ പറയണ്ടെന്ന് പറഞ്ഞ കേട്ടോ.
അണ്ണാ പേരെന്നാ അണ്ണാ?
എൻ്റെ പേര് കുട്ടി. കുട്ടി.
ആ, എത്ര വർഷം, എവ്വളോ വർഷം ഇങ്ങ വന്നിട്ട്?
ഞാൻ അവിടെ വന്നിട്ട് 2000-ലാണ് വന്നത്.
2000-ൽ വന്നത്. അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിനം തന്നെ.
എന്നാ ഓ ലാസ്റ്റ് ரொம்ப ஏதோ விட்டு விட்டு போனது போல இருக்குன்னு.
എപ്പടി തോന്നുന്നത്? ആണല്ലേ? അപ്പോൾ നിങ്ങൾ മുതലാളി എന്നെ சொன்னாச்சு ഇനിയും തുടങ്ങുമാ തിരുമ്പി?
തുടങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നത് 2 വർഷം ഒരു 4-5 മാസം കൂടെ കളഞ്ഞിട്ട് തുടങ്ങണം.
ആ ആ അപ്പോൾ ഈ സമയത്ത് നാട്ടിൽ പോണ് അല്ലേ?
വീണ്ടും വരും. ആ നാട്ടിൽ പോകും.
അപ്പം ഇനി തിരുമ്പി വിളിച്ചാൽ വരും അല്ലേ?
ആ വരണം, വരും, ഉറപ്പായി.
ശരി.
എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും ഈ കട തുറക്കണം എന്ന് തന്നെയാണ്. ഇവിടുത്തെ സ്റ്റാഫുകളായിരുന്നാലും അങ്ങനെയാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അവർക്കും വളരെ വിഷമം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത്രയും കാലം ഒരുമിച്ച് വർക്ക് ചെയ്തവർ വീണ്ടും വേർപിരിഞ്ഞ് പോകുന്നു എന്നുള്ളൊരു വിഷമം കൂടിയാണ് അവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും പങ്കുവയ്ക്കാനുള്ളത് കേട്ടോ.
രതീഷേട്ടാ, അപ്പോൾ നമ്മളെ ചുക്കിന്റെ കടയിൽ നിന്ന് അടയ്ക്കാൻ പോവുകയാണ്, എന്താണ് ഒരു അഭിപ്രായം?
വളരെ സങ്കടത്തോടെയാണ് ഇന്ന് ആഹാരം കഴിക്കുന്നത്. ഇത്രയും നല്ലൊരു കടയിൽ നിന്ന് ഇത്രയും രുചികരമായിട്ടുള്ള ആഹാരം കഴിക്കാൻ ഇനി പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വളരെ സങ്കടമാണ്.
അപ്പം അവസാനമായിട്ട് വന്ന് കഴിക്കുകയാണ്.
അവസാനം അതെ, ഇന്ന് അവസാനമായിട്ട് കഴിച്ച്.
ഞാൻ അടയ്ക്കുന്ന ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ എത്തി. രാവിലെ കിട്ടുന്ന കുറച്ച് വിഭവങ്ങളാണ് ഞാൻ ഇന്ന് ഒന്നും കൂടെ പരിചയപ്പെടുത്തുകയാണ്. രാവിലെ കിട്ടുന്ന പുട്ടും ചമ്മന്തിയും പപ്പടമാണ് എനിക്ക് കൂടുതൽ ഫേവറേറ്റായിട്ടുള്ള ഒരു ഡിഷ് കേട്ടോ. ഇവിടുത്തെ ഞങ്ങൾ സ്ഥിരം ഇതാണ് കഴിക്കുന്നത്. രാവിലെ 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇത് റെഡിയാണ് കേട്ടോ. ആ ഒരു ചൂട് പുട്ടും പപ്പടവും ആ ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനുണ്ടല്ലോ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? അത് ആ ഒരു ടേസ്റ്റ് നമുക്ക് ഒരു കടയിൽ പോയാലും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു കട തേടി തന്നെ എല്ലാവരും വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് നല്ല ചൂടപ്പം, അതായത് പൂ പോലത്തെ അപ്പം നമുക്ക് കഴിക്കാൻ കിട്ടും കേട്ടോ ഇവിടെ നിന്ന്. അത് ഞാനിന്ന് കഴിച്ചായിരുന്നു. അതിലൂടെ കിട്ടുന്ന ആ ഒരു തേങ്ങ അരച്ച കിഴങ്ങ് കറി, അതും വേറെ ലെവൽ ടേസ്റ്റാണ്. ഈ ഒരു ഡിഷിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കും പെട്ടെന്ന് തീരുന്നതായ ഡിഷ് കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഒരു 500-600 അപ്പമാണ് ഇവിടെ സെയിലാവുന്നത് കേട്ടോ. തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും മികച്ച രീതിയിലൊരു വെജിറ്റേറിയൻ ഫുഡാണ് അവരിവിടെ സെർവ് ചെയ്തത് കേട്ടോ. നമ്മൾ ഈ ശബരിമല പോകുന്ന സമയത്തെല്ലാം ഞങ്ങൾ രാവിലെ ഇവിടെ വന്നാണ് കഴിക്കാറുള്ളത്. സ്ഥിരം കഴിക്കുന്നവരുമുണ്ട് കേട്ടോ. ഇതാണ് അവരുടെ സ്പെഷ്യൽ ചമ്മന്തിയും ദോശയും കേട്ടോ. അപ്പം അവസാനമായിട്ട് ദോശയും ചമ്മന്തിയും മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ചമ്മന്തി ഇങ്ങനെ വെള്ളം പോലെ ഒഴുകുന്നുണ്ടല്ലോ, എങ്കിലും അത് കഴിക്കാനൊരു ടേസ്റ്റ്. ഈ ചമ്മന്തിയും ദോശയും കഴിക്കാനാണ് ഇത്രയും തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇത് വൈകുന്നേരം മാത്രം കിട്ടുന്ന രസവടയാണ് കേട്ടോ.
നമ്മുടെ സ്വരാജ് ഹോട്ടലിലെ അവസാനത്തെ രസവടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഈ രസവട കിട്ടാനും പോകുന്നില്ല, കഴിക്കാനും പറ്റില്ല. അപ്പോൾ അവസാനമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാണ്.
ഇനി ഇങ്ങനെ ഒരു പഴമയുടെ രുചി തിരിച്ച് വരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അവസാനത്തെ ആ ഒരു ദോശയുടെ ഉരുളയും കഴിച്ച് ഇല മടക്കുകയാണ്. ഇനി ഇതുപോലുള്ള രുചി തിരിച്ച് വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അപ്പോൾ നമ്മുടെ വട്ടിയൂർക്കാവിലെ പഴമകൾ നിറഞ്ഞൊരു കട ഇന്നത്തോടു കൂടി പ്രവർത്തനം നിലയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അവസാനമായിട്ട് വന്ന് ഫുഡ് കഴിച്ചു, വല്ലാത്തൊരു സന്തോഷവും സങ്കടവുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.